ഇത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ മുപ്പത്തിമൂന്ന് കെ വി വൈദ്യുതി സബ്സ്റ്റേഷൻ. കരുങ്കുളം സ്വദേശിനി പാർക്കുട്ടിയമ്മയാണ് ഇതിന്റെ ഉടമ. ഇത്തരത്തിൽ സ്വകാര്യ വ്യക്തികൾ ഉടമകളായ അനേകം സബ്സ്റ്റേഷനുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായുണ്ട്. ആകെ മുന്നൂറ്റിയൊന്ന് വൈദ്യുതി സബ്സ്റ്റേഷനുകളാണ് സംസ്ഥാനത്തുള്ളത്. ഇവയിൽ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകൾ കെ എസ് ഇ ബിയുടെ കൈവശമില്ലാത്ത സബ്സ്റ്റേഷനുകൾ ഏതാണ്ട് എല്ലാ ജില്ലയിലുമുണ്ട്. റാന്നി നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ, ചവറ അറുപത്താറ് കെ വി സബ്സ്റ്റേഷൻ, ഇടമൺ ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷൻ, കോതമംഗലം അറുപത്താറ് കെ വി സബ്സ്റ്റേഷൻ, വില്ലിംഗ്ടൺ ഐലൻഡിലെ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ, പാലക്കാട് നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ, കുന്നംകുളം നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ, മലപ്പുറം നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ, നീലേശ്വരം മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ തുടങ്ങിയവയെല്ലാം ഈ ഗണത്തിൽപ്പെടുന്നവയാണ്.
രേഖയില്ല എന്ന നിലയിൽ വൈദ്യുതി ബോർഡിന്റെ കയ്യിൽ വരാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ശരിയല്ല. ഗവൺമെന്റ് സ്വാഭാവികമായി ഇക്കാര്യത്തിൽ വേണ്ടി വന്നാൽ നിയമനിർമ്മാണം അടക്കമുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് വൈദ്യുതി ബോർഡിന്റെ ആസ്തി അന്യാധീനപ്പെട്ടു പോകാതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം.
കമ്പനിയാക്കുന്നതിന് മുന്നോടിയായി ആസ്തി കണക്കാക്കിയപ്പോൾ രേഖയില്ലാത്ത ഭൂമി പലയിടത്തും സ്വകാര്യ ഭൂമിയെന്ന് കാട്ടി എഴുതി മാറ്റി. ബോർഡിന്റേതാണെന്ന് വില്ലേജ് ഓഫീസിൽ രേഖയുള്ള ഭൂമിയും കൈമാറ്റ പദ്ധതിയിൽ സ്വകാര്യ വ്യക്തിയുടേതാണെന്ന് കാട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകര അറുപത്തി ആറ് കെ വി സബ്സ്റ്റേഷന്റെ മൂന്നേക്കർ ഭൂമി രേഖപ്രകാരം കെ എസ് യുവിയുടേതാണെങ്കിലും അവർക്കതറിയില്ല. വിഴിഞ്ഞം അറുപത്തി ആറ് കെ വി സബ്സ്റ്റേഷൻ നിൽക്കുന്ന മൂന്നേ മുക്കാൽ ഏക്കർ ഭൂമിയും വില്ലേജ് ഓഫീസ് രേഖകൾ പ്രകാരം ബോർഡിന്റേതാണ്. എന്നാൽ കെ എസ് ഇ ബി കൈമാറ്റ പദ്ധതി അനുസരിച്ച് ഇതും സ്വകാര്യ ഭൂമിയാണ്. ഭൂമി സ്വന്തമായിട്ടും പോക്കുവരവ് ചെയ്യാത്തതാണ് ഇവിടങ്ങളിലെല്ലാം പ്രശ്നമാകുന്നത്. അശ്രദ്ധ നിമിത്തമോ മനഃപൂർവ്വമോ വരുത്തിയ ഈ പിഴവുകൾ നിമിത്തം കോടികളുടെ സ്വത്ത് കെ എസ് ഇ ബിക്ക് നഷ്ടപ്പെടുന്ന സ്ഥിതി സംജാതമായിരിക്കുകയാണ്. സ്വകാര്യ വ്യക്തികളുടേതെന്ന പേരിൽ കൈമാറ്റ പദ്ധതിക്ക് പുറത്തു നിർത്തിയ ഈ സ്വത്തുക്കൾ പുതിയതായി നിലവിൽ വരുന്ന കമ്പനിക്ക് കൈമാറാനാവില്ല. വൈദ്യുതി വിതരണ മേഖല സ്വകാര്യവൽക്കരിക്കാനുള്ള കേന്ദ്ര സമ്മർദ്ദമേറുന്ന സാഹചര്യത്തിൽ വൈദ്യുതി ബോർഡിന്റെ ഈ നടപടിക്ക് പ്രാധാന്യമേറുന്നു. V S Shyamlal, Thiruvananthapuram, Indiavision.